ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരള സർവകലാശാലയുടെ കലോത്സവം തുടക്കം മുതൽ തന്നെ പ്രശ്നങ്ങളാണ്. ഒരുപാട് വിവാദങ്ങളിലൂടെയായിരുന്നു ഈ കേരള സർവകലാശാല കലോത്സവം കഴിഞ്ഞു പോയത്. തുടക്കം തന്നെ ഇന്തിഫാദ എന്ന പേരിലൂടെയാണ് ഇത് വൈറലാകുന്നത്. എന്താണ് ഇന്തിഫാദ? ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഹമാസ് ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുന്ന പേരാണ് എന്ന് പറഞ്ഞാണ് കോടതിയിൽ ഹർജി ചെല്ലുന്നത്. ഇന്തിഫാദ എന്ന് പറഞ്ഞാൽ സായുധ കലാപം, ആയുധമെടുത്ത് പടവെട്ടുക, അങ്ങനെ പടവെട്ടി പൊരുതി വിജയം നേടുക, ഇത് തന്നെയാണ്. എങ്ങനെയാണ് കലയിലേക്ക് മതതീവ്രവാദം കടന്നു വന്നത്? അങ്ങനെയാണ് കേരളം ഈ സർവകലാശാല യുവജനോത്സവത്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും കൂടുതൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തത്. ഒടുവിൽ വിഷയം വൈറലായി. പിന്നീട് ഈ പേര് പിൻവലിക്കണം എന്ന ആശയം ഉദിച്ചു. ഉടനെ തന്നെ ആ പേര് അന്വർത്ഥമായി. കലാപം, അതെ, കൊലപാതകത്തിൽ അവസാനിച്ചു ഒരു കലാലയം. കേരള സർവകലാശാല കലോത്സവത്തിന്റെ കോഴ ആരോപണ കേസിൽ നൃത്ത പരിശീലകരായ ജോമെറ്റ് മൈക്കിൾ, സൂരജ് ഇവര് രണ്ടുപേരും കോടതിയിൽ മുൻകൂർ ജാമ്യം തേടി അനുവദിക്കുകയും ചെയ്തു. അപ്പോ ഈ ഷാജിയുമായി ബന്ധപ്പെട്ട് ഒരു കൊലപാതകം നമ്മൾ കണ്ടല്ലോ. എങ്ങനെയാണ് അദ്ദേഹം മരിച്ചത്? അതെ, ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്ന വിധികർത്താവാണ് PN Shaji. ഇവരെ SFI പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചു, വളരെ മോശമായ രൂപത്തിൽ അപമാനിച്ചു. അപമാനിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ മോശമാണ്. എന്നിട്ട് അതിൽ ദൃക്സാക്ഷികളാണ് എന്ന് പറഞ്ഞാണ് മുൻകൂർ ജാമ്യം തേടിയിരിക്കുന്നത് രണ്ടുപേര്, ജോമെറ്റും മറ്റാണ്. ഇടിമുറിയിലെ ജോമെറ്റിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരു നൃത്ത പരിശീലകനായ അഡ്വക്കേറ്റ് സോനു ശ്രീകുമാറും മാധ്യമങ്ങളോട് പറഞ്ഞു. അതായത് അവർ ദൃക്സാക്ഷികളായിരുന്നു എന്നാണ്. സംഭവത്തെ തുടർന്ന് ഷാജി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. തെറ്റൊന്നും ചെയ്തിട്ടില്ല, താൻ നിരപരാധിയാണ് എന്ന് എഴുതി വെച്ച ശേഷമായിരുന്നു അദ്ദേഹം ജീവനൊടുക്കിയത്. തുടക്കം മുതൽ തന്നെ ഈ വിഷയം വിവാദമായിരുന്നു. RMP നേതാവ് TP ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിൽ കോടതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ CPM Panoor area committee അംഗമായ PK കുഞ്ഞനന്തന്റെ മരണത്തിലും ദുരൂഹത ആരോപിച്ച മുസ്ലിം ലീഗ് നേതാവായ KM Shaji രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. നമ്മുടെ നാട്ടിലിപ്പോൾ കൊലപാതകങ്ങൾ ദുരൂഹമായ സാഹചര്യത്തിലുള്ള കാണാതാകലുകൾ, ആസിഡ് ഒഴിക്കൽ തുടങ്ങിയ ഒരുപാട് ഒരുപാട് വിവാദപരമായ കൊലപാതകങ്ങൾക്ക് ഈ നാട് സാക്ഷിയാകുമ്പോൾ SFIക്കാർ അതുപോലെ DYFIക്കാർ പലപ്പോഴും വില്ലന്മാരാകുന്നുണ്ട്. നമുക്കറിയാം, അഭിമന്യുവിന്റെ കൊലപാതക കേസിന്റെ എല്ലാ തെളിവുകളും ഏതാണ്ട് കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് സിദ്ധാർത്ഥന്റെ കൊലപാതകം പൊങ്ങി വരുന്നത്. സിദ്ധാർത്ഥനെ ക്രൂരമായി ഇടിമുറിയിലിട്ട് മർദ്ദിച്ച് അതിനെ 3 ദിവസം പോലും ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതെ കൊല്ലുകയും അതിൽപ്പെട്ട പ്രതികളൊക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യം. അങ്ങനെ ഈ കലാലയ കൊലപാതകങ്ങളെ കുറിച്ച് സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു വരുമ്പോഴാണ് ദാ മറ്റൊരു ഷാജി കൊല്ലപ്പെടുന്നത്. ആത്മഹത്യയാണ് എന്നിവർ പറയുമ്പോഴും അതിന്റെ പിന്നിലെ പ്രതികാരദാഹവും അഭിമാന ഭാരവും അപമാന ഭാരവും നമ്മൾ മനസ്സിലാക്കണം. ഷാജിയുടെ ആത്മഹത്യയുടെ പിന്നിലെ കാരണങ്ങൾ മറനീക്കി പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ മറയ്ക്കാനും ഒളിക്കാനും ശ്രമിച്ചാലും ശരി, അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അവനെ അടിക്കടാ കൊല്ലടാ എന്ന് ആക്രോശിക്കുകയും ദൃക്സാക്ഷികളായ ആളുകൾ മിണ്ടാതെ കണ്ണുമുരുട്ടി നോക്കി നിൽക്കുകയും ചെയ്യുന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഇപ്പോൾ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.
ഇത് അതിക്രൂരതയുടെ ഹൃദയം മരവിക്കുന്ന വാർത്തയാണ്. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ വിധികർത്താവായി തിരുവനന്തപുരത്തെത്തിയ ഷാജിക്ക് നേരിട്ട ദുരനുഭവം ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. മാർഗംകളിയിൽ ഒന്നാം സമ്മാനം യൂണിവേഴ്സിറ്റി കോളേജിന് നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു സംഘം. എന്നാൽ മാർ ഇവാനിയോസ് കോളേജിന് ഒന്നാം സ്ഥാനം നൽകിയതോടെ നൃത്താധ്യാപകനായ ഷാജിയെ ഇടിമുറിയിൽ വലിച്ചു കയറ്റി മർദ്ദിച്ചു. അതിനുശേഷം അദ്ദേഹം വീട്ടിലെത്തി ആത്മഹത്യ ചെയ്തു. അന്ന് യഥാർത്ഥത്തിൽ എന്താണ് യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ. ഹൃദയം മരവിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. SFIയുടെ ജോയിന്റ് സെക്രട്ടറി അഞ്ജു കൃഷ്ണ എന്ന വനിതാ നേതാവിന്റെ നേതൃത്വത്തിലാണ് അന്ന് അതിക്രൂരമായ മർദ്ദനമുറകൾ നടന്നത്. കലോത്സവത്തിനെത്തിയ വിധികർത്താവ് ഷാജി പൂത്തട്ടയോട് SFIയുടെ ജോയിന്റ് സെക്രട്ടറി അഞ്ജു കൃഷ്ണ ആക്രോശിച്ചുകൊണ്ട് ചോദിച്ചു, തനിക്കിത്രയും തടിയുണ്ടല്ലോടാ, കിളച്ച് തിന്നൂടെ? ഷാജിയെ മാത്രമല്ല, നൃത്ത പരിശീലകരായി എത്തിയ ജോമറ്റ് മൈക്കിളിനെയും സൂരജിനെയും മർദ്ദിച്ചതിന് നേതൃത്വം കൊടുത്തതും ഇതേ അഞ്ജു കൃഷ്ണ തന്നെയാണ് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് AA Akshay, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് NA Nandan എന്നിവർ ഒപ്പം കൂടി. SFIയുടെ മുൻ ജില്ലാ പ്രസിഡന്റും സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന അഞ്ജു കൃഷ്ണ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. മൂന്നുപേരെയും മണിക്കൂറുകളോളം സെനറ്റ് ഹാളിനുള്ളിലെ മുറിയിൽ വെള്ളമോ ഭക്ഷണമോ നൽകാതെ മണിക്കൂറുകളോളം ഇവർ തടവിലാക്കി.
ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക് തുടങ്ങിയവ കൊണ്ട് തല്ലി. തല്ല് സഹിക്കവയ്യാതായപ്പോൾ ഷാജി അലറി വിളിച്ചു പറഞ്ഞു, ഞാൻ നാട്ടിലെത്തിയാൽ ആ നിമിഷം ആത്മഹത്യ ചെയ്യും. എന്നാ നീ പോയി ചാക് എന്നായിരുന്നു അഞ്ജു കൃഷ്ണയുടെ ആക്രോശം. അടിയെല്ലാം കൊടുത്തതിനു ശേഷമാണ് പോലീസിൽ 3 പേരെയും ഈ സംഘം ഏൽപ്പിച്ചത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയപ്പോൾ വേദനയുണ്ട് എന്ന് ഡോക്ടറോട് ഷാജി പറഞ്ഞു. കേസിലെ 2ഉം 3ഉം പ്രതികളും നൃത്ത പരിശീലകരുമായ കാസർഗോഡ് സ്വദേശി ജോമറ്റ് മൈക്കിളും മലപ്പുറം സ്വദേശി സൂരജുമാണ് SFIക്കെതിരെ ഇപ്പോൾ നിർണായക മൊഴി നൽകുന്നത്. അഞ്ജു കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഒരാൾക്കൂട്ട വിചാരണ തന്നെയാണ് സെനറ്റ് ഹാളിന്റെ ഒരു മൂലയിൽ വെച്ച് നടന്നത് എന്നിവർ പറയുന്നു. ഷാജിയുടെ ബയോഡേറ്റ ഉച്ചത്തിൽ വായിച്ച് അവർ പരിഹസിച്ചു. അഞ്ജുവാണ് അടിക്കട ഇവനെ എന്ന് വിളിച്ചു കൂവിയത്. ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക് തുടങ്ങിയവയൊക്കെ അവിടെ സൂക്ഷിച്ചിരുന്നു. എന്നെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ കുരുക്കരുത്, ജീവിക്കാൻ വഴിയില്ല, ആത്മഹത്യ ചെയ്യുമെന്ന് ഇതിനിടയിൽ ഷാജി കരഞ്ഞു പറഞ്ഞു. അപ്പോഴും അവൾ പോയി ചാവട എന്നായിരുന്നു വിളിച്ചു കൂവിയത്. അഞ്ജു ഷാജിയെ മർദ്ദിച്ചില്ല, പക്ഷെ അവരാണ് നേതൃത്വം നൽകിയത് എന്ന് ജോമറ്റും കൂടെയുള്ള നൃത്താധ്യാപകനും പറയുന്നു. ഷാജിയെ മർദ്ദിക്കുന്നതിന് തങ്ങൾ ദൃക്സാക്ഷികളാണ്. ഇതിനിടയിൽ ഞങ്ങൾക്കും മർദ്ദനമേറ്റുവെന്നാണ് ഇരുവരും പറയുന്നത്. രക്തസമ്മർദ്ദം കുറയുന്നതായി ഷാജി പറഞ്ഞെങ്കിലും അവരത്ര ഗവനിച്ചില്ല. ചോദ്യം ചെയ്യലിനായി 2 ദിവസങ്ങൾക്ക് മുൻപ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്താൻ ഈ 2 നൃത്താധ്യാപകരോടും പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പോലീസിന് മുന്നിൽ തങ്ങൾ ചെന്നാൽ പോലീസ് തങ്ങളെ പീഡിപ്പിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയെ ഒരു മുൻകൂർ ജാമ്യവുമായി അവർ സമീപിച്ചു. ഇപ്പോൾ ഹൈക്കോടതി ഈ കേസിൽ 2 പേർക്കും മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കാസർഗോഡ് സ്വദേശി ജോമറ്റ് മൈക്കിൾ, മലപ്പുറം സ്വദേശി സൂരജ് എന്നിവർക്കാണ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന് വിലയിരുത്തി ജസ്റ്റിസ് CS Diaz മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഹർജിക്കാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് വിശ്വാസവഞ്ചന കുറ്റമാണ്. ഇത് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഹർജിക്കാർ പരിശീലിപ്പിച്ച ടീമിനായിരുന്നു കലോത്സവത്തിൽ മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം. ഇവർ വിധികർത്താവിന് കോഴ നൽകി എന്ന പരാതിയെ തുടർന്ന് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ആരോപണം തെറ്റാണെന്നും രാഷ്ട്രീയ സമ്മർദ്ദമാണ് കേസിന് പിന്നിലെന്നും അവർ ഹൈക്കോടതി.
ഇങ്ങനെ എത്രയെത്ര കൊലപാതകങ്ങൾ, എത്രയെത്ര ആത്മഹത്യകൾ, എത്രയെത്ര ആൾക്കൂട്ട വിചാരണകളും മർദ്ദനങ്ങളും കൊലപാതകങ്ങളും ഇടിറൂമിലെ ഭീകര ദൃശ്യങ്ങളും പുറത്തു വന്നാലും ശരി, ഇതൊക്കെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം എന്താ? വേലി തന്നെ വിളവ് തിന്നും. ആരാണോ ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകൾ, അവരു തന്നെയാണ് ഇവർക്കിതിനുള്ള എല്ലാ വഴികളും വെട്ടിക്കൊടുക്കുന്നത്. നന്ദി.